Hello, welcome to Intense Academy. 2025-ൽ kerala psc ചോദിച്ച മനുഷ്യാവകാശ നിയമം അല്ലെങ്കിൽ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളടങ്ങിയ വീഡിയോയുടെ ഒന്നാമത്തെ ഭാഗമാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നമുക്ക് നേരെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. എന്താണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ട് ഒന്നാമത്തെ എന്താണ്? 1993 ഡിസംബർ 11-നാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. അത് തെറ്റായിട്ടുള്ള ഒരു പ്രസ്താവനയാണല്ലോ. ഇനി അതിൻ്റെ ശരിയായിട്ടുള്ളത് ഏതാണെന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാം. ഇനി എന്താണ് രണ്ടാമത്തെ? ചെയർപേഴ്സൺ ഉൾപ്പെടെ 3 അംഗങ്ങളാണ് കമ്മീഷനുള്ളത് ആണല്ലോ. ചെയർപേഴ്സൺ ഉൾപ്പെടെ 3 പേരാണ് കമ്മീഷനുള്ളത്. ഇനി അടുത്തത്, വിരമിച്ച ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ഹൈക്കോടതി ജഡ്ജി ആയിരിക്കും മനുഷ്യാവകാശ കമ്മീഷൻ്റെ അധ്യക്ഷൻ. ശരിയാണല്ലോ. അതും ശരിയായിട്ടുള്ള എന്താണ് നമ്മുടെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ശരിയായിട്ടുള്ളൊരു പ്രസ്താവനയാണ്. അപ്പോൾ എന്താണ് 2ഉം 3ഉമാണ് ശരി എന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കുക. അപ്പോൾ എന്താണ് നമ്മുടെ ആൻസർ? ബി ആണ്. ഇനി നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളിലേക്ക് കടക്കാം. ഓക്കെ, ഇനി രൂപീകരണം, അതായത് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അല്ലെങ്കിൽ കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. എന്നാണ് 98 ഡിസംബർ 11-നാണ് നമ്മുടെ കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകരിക്കുന്നത്. എന്നാണ് 98 ഡിസംബർ 11-ന്. നമ്മുടെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? 93 ആയതുകൊണ്ടാണ് ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് തെറ്റായത്. ഓക്കെ, അപ്പോൾ 98 ഡിസംബർ 11-നാണ് രൂപീകരിച്ചത്. വർഷം ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, രണ്ടാമത്തെ എന്താണ്? 1993-ലെ മനുഷ്യാവകാശ സംരക്ഷണ നിയമത്തിലെ സെക്ഷൻ 21(1) പ്രകാരമാണ് രൂപീകരിച്ചത്. അതായത് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകരിക്കുന്നു എന്ന് പറയുന്ന അല്ലെങ്കിൽ അതിൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട സെക്ഷൻ ഏതെന്ന് വെച്ചാൽ അതാണ് 21(1) ആണ്. ഓക്കെ, അതായത് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട സെക്ഷൻ ചോദിച്ചാൽ സെക്ഷൻ 21(1) ആണെന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കുക. ഇനി ആസ്ഥാനം എവിടെയാണ്? കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആസ്ഥാനം തിരുവനന്തപുരം ജില്ലയിലാണ് എന്നുള്ള കാര്യം കൂടെ ഓർത്ത് വെച്ചേക്കാം. ഇനി നമുക്ക് ആദ്യത്തെ, അതായത് നമ്മുടെ കേരള സംസ്ഥാനത്തെ ആദ്യത്തെ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചെയർപേഴ്സണും അംഗങ്ങളെയും പറ്റി ജസ്റ്റ് പരിചയപ്പെടാം. ആരാണ് ചെയർപേഴ്സൺ? ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. ആരാണ്? EMM Pareed Pillai. ആരാണ്? EMM പരീതുപിള്ളയാണ് കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആദ്യത്തെ ചെയർപേഴ്സൺ. ഇനി മറ്റു രണ്ട് അംഗങ്ങളും കൂടെ ജസ്റ്റ് അറിഞ്ഞു വെച്ചേക്കുക. ആരാണ്? ഡോക്ടർ S ബാലരാമനും പിന്നെന്താണ് TK വിൽസണും. ഓക്കെ, അതാണ് മറ്റു രണ്ട് അംഗങ്ങൾ. നമ്മൾ പറഞ്ഞല്ലോ ആകെ 3 അംഗങ്ങളാണ്, ചെയർപേഴ്സൺ ഉൾപ്പെടെ 3 അംഗങ്ങളാണ് ഉള്ളതെന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ നമ്മുടെ ആദ്യത്തെ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ MM പരീതുപിള്ള, മറ്റു രണ്ട് പേരുകൾ S ബാലരാമനും TK വിൽസണും. എന്നാൽ നിലവിലെ ഇപ്പോഴത്തെ ചെയർപേഴ്സൺ ആരാണ്? ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് ആണ് ഇപ്പോഴത്തെ കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത്. ഇനി എന്താണ് ആക്ടിംഗ് ചെയർപേഴ്സൺ അല്ലെങ്കിൽ അടുത്ത മെമ്പർ ആരാണ്? K ബൈജുനാഥാണ്. ഇനി മൂന്നാമത്തെ മെമ്പർ എന്ന് പറഞ്ഞാൽ ഗീത വിയുമാണ്. ഓക്കെ, അപ്പം ചെയർപേഴ്സൺ ഉൾപ്പെടെ ഈ 3 പേരാണ് നിലവിലുള്ളത് എന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കുക. ചെയർപേഴ്സൺ അലക്സാണ്ടർ തോമസും ആക്ടിംഗ് ചെയർപേഴ്സൺ അല്ലെങ്കിൽ രണ്ടാമത്തെ അംഗം ബൈജുനാഥ്, മൂന്നാമത്തെ അംഗം എന്താണ് മിസസ് ഗീത വിയുമാണ് എന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കുക. ഇനി എന്താണ് ഈ സെക്രട്ടറി കൂടെ നിങ്ങൾ പഠിച്ചു വെച്ചേക്കുക. ഓക്കെ, CEO ആണ് സെക്രട്ടറി എന്ന് പറഞ്ഞാൽ, അതായത് സുചിത്ര KR ആണ് നമ്മുടെ കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ സെക്രട്ടറി ആരാണെന്ന് വെച്ചാൽ സുചിത്ര KR ആണ്. എന്താണ് ഈ സെക്രട്ടറിയുടെ ഉത്തരവാദിത്തം? അതായത് സംസ്ഥാന കമ്മീഷനിൽ ഏൽപ്പിക്കുന്ന അധികാരങ്ങൾ പ്രയോഗിക്കുന്നതിനും ചുമതലകൾ നിർവഹിക്കുന്നതിനും വേണ്ടിയിട്ട് ഉള്ളതാണ് ഈ സെക്രട്ടറി എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു പോസ്റ്റും കൂടെ നിങ്ങൾ ജസ്റ്റ് മനസ്സിലാക്കി വെച്ചേക്കുക. ഒരു ചെയർപേഴ്സണും രണ്ട് അംഗങ്ങളും പിന്നെന്താണ് ഒരു സെക്രട്ടറി കൂടെ ഉണ്ട് എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഓർത്തിരിക്കുക. ഓക്കെ, ഇനി അതിൻ്റെ ഘടന അല്ലെങ്കിൽ സ്ട്രക്ചർ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? നമ്മൾ പറഞ്ഞു 3 പേർ, ചെയർപേഴ്സൺ ഉൾപ്പെടെ 3 പേരാണെന്ന് പറഞ്ഞു. അതായത് ഒരു ചെയർപേഴ്സണും 2 അംഗങ്ങളും ഉൾപ്പെടെ 3 പേരാണ് നമ്മുടെ കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിൽ ഉള്ളത് എന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കുക. ഇനി ആ ചെയർപേഴ്സൻ്റെ യോഗ്യത, ഓക്കെ, ആ ചെയർപേഴ്സൺ ആരായിരിക്കണം? ഹൈക്കോടതിയിലെ മുൻ ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ഹൈക്കോടതിയിലെ ജഡ്ജി ആയിരുന്ന ഒരാളായിരിക്കണം നമ്മുടെ മനുഷ്യാവകാശ, അതായത് കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ ചെയർപേഴ്സൺ എന്ന് പറയുന്നത്. ആരായിരിക്കണം? ഹൈക്കോടതിയിലെ മുൻ ചീഫ് ജസ്റ്റിസ് ആയിരിക്കണം, അല്ലെങ്കിൽ ഹൈക്കോടതിയിലെ മുൻ ജഡ്ജി ആയിരുന്ന ആളായിരിക്കണം ചെയർപേഴ്സൺ. ഇനി അംഗങ്ങൾ, നമ്മൾ പറഞ്ഞല്ലോ 2 അംഗങ്ങളുണ്ടെന്നുള്ള കാര്യം പറഞ്ഞല്ലോ. അതിനകത്ത് ഒരു അംഗം എന്ന് പറഞ്ഞാൽ ഹൈക്കോടതി ജഡ്ജിയോ അല്ലെങ്കിൽ 7 വർഷത്തിൽ കുറയാത്ത കാലയളവിൽ ജില്ലാ ജഡ്ജി ആയിരുന്ന വ്യക്തിയായിരിക്കണം രണ്ടാമത്തെ ആൾ. ഓക്കെ, ഹൈക്കോടതി ജഡ്ജിയോ അല്ലെങ്കിൽ 7 വർഷത്തിൽ കുറയാത്ത കാലയളവിൽ ജില്ലാ ജഡ്ജി ആയിരുന്ന വ്യക്തിയായിരിക്കണം ഒരംഗം എന്ന് പറയുന്നത്. ഇനി അടുത്ത അംഗമോ മനുഷ്യാവകാശ വിഷയങ്ങളിൽ അറിവോ പ്രായോഗിക അനുഭവമുള്ള ഒരു വ്യക്തിയായിരിക്കണം രണ്ടാമത്തെ അംഗം. ഓക്കെ, അപ്പം ചെയർപേഴ്സൻ്റെ യോഗ്യത നമ്മൾ പറഞ്ഞു, 2 അംഗങ്ങൾ ഉണ്ടായിരിക്കണം. ആ 2 അംഗങ്ങളുടെ യോഗ്യത എന്തായിരിക്കണം എന്ന് നമ്മൾ പറഞ്ഞു. പിന്നെ നമ്മൾ പറഞ്ഞു CEO ആയിട്ട് സെക്രട്ടറി ഉണ്ട് എന്നുള്ള കാര്യം പറഞ്ഞു. എന്തിനാണ് നമ്മുടെ ഈ സെക്രട്ടറി എന്ന് പറഞ്ഞ എന്തിനാണ് സെക്രട്ടറി? അതായത് സംസ്ഥാന കമ്മീഷൻ ഏൽപ്പിക്കുന്ന അധികാരങ്ങൾ പ്രയോഗിക്കുന്നതിനും ചുമതലകൾ നിർവഹിക്കുന്നതിനും വേണ്ടിയിട്ട് ഒരു സെക്രട്ടറിയും കൂടെ ഉണ്ടായിരിക്കും. അപ്പം നോർമലി ചോദിച്ചു കഴിഞ്ഞാൽ ചെയർപേഴ്സൺ ഉൾപ്പെടെ 3 പേര് എന്നുള്ളതാണ് നമ്മുടെ ആൻസർ. ഓക്കെ, ഇനി എന്തെങ്കിലും സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യത്തിനകത്ത് ഈ സെക്രട്ടറിയും കൂടെ കയറി വന്നു കഴിഞ്ഞാൽ എന്താണ് ഈ സെക്രട്ടറി അല്ലെങ്കിൽ അവരുടെ റോൾ എന്താണെന്ന് കൂടെ നിങ്ങൾ അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞത്. ഓക്കെ, ഇനി അവരുടെ നിയമനം ആരാണ് നിയമിക്കുന്നത്? അതായത് കമ്മീഷൻ്റെ ചെയർപേഴ്സണെ അംഗങ്ങളെ നിയമിക്കുന്നത് ഗവർണറാണ് എന്നുള്ള കാര്യം കൂടെ ഓർത്ത് വെച്ചേക്കുക. അത് പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. നമ്മുടെ സംസ്ഥാന മനുഷ്യാവകാശ ചെയർപേഴ്സണെയും അംഗങ്ങളെ നിയമിക്കുന്നത് ഗവർണറാണ്. പക്ഷേ എന്താണ്, മുഖ്യമന്ത്രി അധ്യക്ഷനായ ഒരു സമിതിയുടെ ശുപാർശ പ്രകാരമാണ് നിയമനം. എന്താണ്? മുഖ്യമന്ത്രി അധ്യക്ഷനായ ഒരു സമിതിയുടെ ശുപാർശ പ്രകാരം ഗവർണറാണ് നമ്മുടെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സണെയും അംഗങ്ങളെയും നിയമിക്കുന്നത് എന്നുള്ള കാര്യം കൂടെ ഓർത്ത് വെച്ചേക്കുക. അപ്പോൾ ആരുടെ ശുപാർശയാണ്? മുഖ്യമന്ത്രി അധ്യക്ഷനായ ശുപാർശ. ഈ ശുപാർശയിലെ എന്താണ് അംഗങ്ങൾ, അല്ലെങ്കിൽ ഈ ശുപാർശ സമിതിയിലെ അംഗങ്ങൾ ആരൊക്കെയാണെന്ന് വെച്ചാൽ സ്വാഭാവികമായിട്ടും നമ്മൾ പറഞ്ഞ മുഖ്യമന്ത്രി ഉണ്ട്, പിന്നെന്താണ് ആഭ്യന്തരമന്ത്രി ഉണ്ട്, നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ് ഉണ്ടായിരിക്കും, നിയമസഭാ സ്പീക്കർ ഉണ്ടായിരിക്കും. ഇതും ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യം കൂടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ പഠിച്ചു വെച്ചേക്കുക. ഈ ശുപാർശ ചെയ്യുന്ന സമിതിയിലെ അംഗങ്ങൾ ആരൊക്കെയാണെന്ന് ഇമ്പോർട്ടൻ്റ് ആണ്. മുഖ്യമന്ത്രി, ആഭ്യന്തരമന്ത്രി, നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ്, നിയമസഭാ സ്പീക്കർ, ഇവർ ശുപാർശ ചെയ്യുന്ന അംഗങ്ങളായിരിക്കും ഗവർണർ നിയമിക്കുന്നത് എന്നുള്ള കാര്യം കൂടെ ഓർത്ത് വെച്ചേക്കുക. ഇനി നമ്മൾ പറയുന്നു രൂപീകരണം ബന്ധപ്പെട്ട സെക്ഷൻ നമ്മൾ ആദ്യം പറഞ്ഞു 21(1) പറഞ്ഞല്ലോ, രൂപീകരണം ബന്ധപ്പെട്ട സെക്ഷൻ. ഇനി നിയമനവുമായി ബന്ധപ്പെട്ട സെക്ഷൻ, അതായത് ഈ ചെയർപേഴ്സണെയും അംഗങ്ങളെയും എന്താണ് ഗവർണർ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട സെക്ഷൻ ചോദിച്ചാൽ അടുത്ത സെക്ഷൻ 22 അപ്പോൾ രൂപീകരണം 21(1), എന്താണ് അവരുടെ നിയമനം 22. ഓക്കെ, ആ രണ്ട് സെക്ഷനും നിങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പഠിച്ചു വെച്ചേക്കുക. ഇനിയുമുണ്ട്. അടുത്തെന്താണ്? സംസ്ഥാന കമ്മീഷനിലെ ചെയർപേഴ്സൺ അംഗത്തിനും രാജിയും നീക്കം ചെയ്യലും. അവർ രാജി സമർപ്പിക്കുന്ന ആർക്കാണ്? എന്താണ് അവരെ നിയമിക്കുന്നത് ഗവർണർ ആയതുകൊണ്ട് തന്നെ അവർ രാജി സമർപ്പിക്കുന്നതും ഗവർണർക്ക് തന്നെയാണ്. എന്നാൽ നീക്കം ചെയ്യുന്നതോ സംസ്ഥാന മനുഷ്യാവകാശ ചെയർപേഴ്സൺ അംഗങ്ങളെ നീക്കം ചെയ്യുന്നത് ആരാന്ന് വെച്ചാൽ അത് രാഷ്ട്രപതിയാണ് എന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കുക. ഏത് സെക്ഷൻ അനുസരിച്ചിട്ട്? സെക്ഷൻ 23 അനുസരിച്ചിട്ടാണ് ഇവരുടെ രാജിയും നീക്കം ചെയ്യലും ഒക്കെ നടക്കുന്നത് എന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കാം. അപ്പോൾ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകരണം 21(1), അവരെ നിയമിക്കുന്നത് സെക്ഷൻ 22, അവരുടെ രാജിയും നീക്കം ചെയ്യലുമായി ബന്ധപ്പെട്ട സെക്ഷൻ ചോദിച്ചാൽ സെക്ഷൻ 23. അപ്പോൾ 21 പഠിച്ചു, 22 പഠിച്ചു, 23 പഠിച്ചു. അവരെ രൂപീകരിച്ചു, രൂപീകരിച്ചിട്ട് അവരെ നിയമിച്ചു, നിയമിച്ചിട്ട് അവരെ എന്താണ് നീക്കം ചെയ്തു. 21, 22, 23. ഓക്കെ, ഇനി അടുത്ത അവരുടെ കാലാവധിയുമായി ബന്ധപ്പെട്ട സെഷനാണ്. സെഷൻ നമുക്ക് പറയാം. കാലാവധി എന്ന് പറഞ്ഞാൽ എത്രയാണ്? അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സാണ് നമ്മുടെ ചെയർപേഴ്സൻ്റെ അംഗങ്ങളുടെ കാലാവധി എന്ന് പറയുന്നത്. എത്രയാണ്? 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സാണെന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കുക. 3 വർഷം 65 വയസ്സെന്നൊക്കെ ഓപ്ഷനകത്ത് കാണും. എന്താണ് നമ്മുടെ ആൻസർ? 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സാണ് എന്താണ് ഇവരുടെ കാലാവധി എന്ന് പറയുന്നത്. പുനർനിയമനത്തിന് അർഹത ഉണ്ടായിരിക്കും. ഓക്കെ, അതും ജസ്റ്റ് ഓർത്ത് വെച്ചേക്കുക. പുനർനിയമനത്തിന് അർഹത ഉണ്ടായിരിക്കും എന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കുക. ഇനി എന്താണ് നമ്മൾ ആദ്യം പറഞ്ഞു രൂപീകരണം ബന്ധപ്പെട്ട സെക്ഷൻ 21(1), അവരെ രൂപീകരിച്ചിട്ട് എന്താണ് അവരെ നിയമിച്ചു, നിയമിക്കുമ്പോൾ സെക്ഷൻ 22, നിയമിച്ചിട്ട് അവരെ നീക്കം ചെയ്തു. ഓക്കെ, നീക്കം ചെയ്തു സെക്ഷൻ 23. എന്താണ് കാലാവധിയുമായി ബന്ധപ്പെട്ട സെക്ഷൻ 24. കാലാവധി എത്രയാണ്? 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ്. ആ ഒരു കാലാവധിയുമായി ബന്ധപ്പെട്ട സെക്ഷനാണ് സെക്ഷൻ 24. ഓക്കെ, ഇനി അടുത്ത വാർഷിക റിപ്പോർട്ട്. സംസ്ഥാന എന്താണ് നമ്മുടെ കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അല്ലെങ്കിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അവർ വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കുന്നത് സംസ്ഥാന സർക്കാരിനാണ് എന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കുക. ഇനി നമുക്ക് സെഷൻ ഒന്നുകൂടെ പറയാം. എന്താണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ രൂപീകരണം സെക്ഷൻ 21 രൂപീകരിച്ചിട്ട് എന്താണ് ആൾക്കാരെ നിയമിച്ചു സെക്ഷൻ 22, എന്നിട്ട് അവരെ നീക്കം ചെയ്തു, രാജിവെക്കൽ നീക്കം ചെയ്യൽ സെക്ഷൻ 23. എന്താണ് കാലാവധി തികയും മുമ്പേ എന്താണ് നീക്കം ചെയ്യുന്നു ഓർക്കാം. അപ്പം എന്താണ് സെക്ഷൻ 24 കാലാവധിയുമായി ബന്ധപ്പെട്ട സെക്ഷൻ. എന്താണ് അവരുടെ റിപ്പോർട്ട്, വാർഷിക റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട സെക്ഷൻ 28. അപ്പോൾ രൂപീകരിച്ചിട്ട് എന്താണ് കുറേ ആൾക്കാരെ നിയമിച്ചു, എന്നിട്ട് അവരെ അങ്ങ് നീക്കം ചെയ്തു കാലാവധി തികയും മുമ്പേ എന്നുള്ള കോഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ 21, 22, 23, 24 രൂപീകരിച്ചു, നിയമിച്ചു, നീക്കം ചെയ്തു, കാലാവധി തികയും മുമ്പേ. ഓക്കെ, ആ ഒരു ഇത് എന്താണ് ഓർഡർ അനുസരിച്ചിട്ട് 21, 22, 23, 24 എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ഓർത്തിരിക്കാം. ഇനി എന്താണ് വാർഷിക റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട സെഷൻ ചോദിച്ചാൽ ആ സെഷൻ 28 കാര്യം കൂടെ ഓർത്ത് വെച്ചേക്കാം. ഓക്കെ, ഇനി ധർമ്മങ്ങൾ, അധികാരങ്ങൾ, ഇത് നിങ്ങൾ ഫുള്ള് കാണാൻ പഠിക്കേണ്ട. എന്തൊക്കെയാണെന്ന് വെച്ചാൽ എന്താണ് മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ച് അന്വേഷിക്കുക എന്നതാണ് കമ്മീഷൻ്റെ പ്രാഥമികമായിട്ടുള്ള ചുമതല എന്ന് പറയുന്നത്. അതായത് എന്താണ് പരാതികൾ അന്വേഷിക്കുക. ഈ ഒരു പോയിന്റ്സ് മാത്രം നിങ്ങൾ ഓർത്ത് വെച്ചേക്കുക. പരാതികൾ അന്വേഷിക്കുക, എന്താണ് വീഴ്ചകൾ അന്വേഷിക്കുക, പിന്നെന്താണ് എന്തെങ്കിലും എന്താണ് കോടതിയുടെ അംഗീകാരത്തോടെ ഇടപെടുക, പിന്നെന്താണ് ശുപാർശകൾ സമർപ്പിക്കുക, എന്താണ് അവലോകനം ചെയ്യുക, ഓക്കെ, എന്താണ് അവകാശങ്ങളെക്കുറിച്ചുള്ള അവബോധവും പ്രചരിപ്പിക്കുക. ഓക്കെ, അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് എന്താണ് ഈ അധികാരങ്ങൾ, അതായത് നമ്മുടെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ അധികാരങ്ങളിൽ പെടുന്നത്. അല്ലെങ്കിൽ ഒന്നും തീർപ്പ് കൽപ്പിക്കാനുള്ള അധികാരം ഇവർക്കില്ല. ഇതൊക്കെ അന്വേഷിക്കുക എന്നുള്ളതാണ് ഇവരുടെ പ്രാഥമികമായിട്ടുള്ള ചുമതല, അല്ലെങ്കിൽ അന്വേഷിക്കാനായിട്ട് ഫോഴ്സ് ചെയ്യുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ ശുപാർശകൾ സമർപ്പിക്കുക എന്ന് പറയുന്നതാണ് ഈ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അല്ലെങ്കിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ഒക്കെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത്. അല്ലാണ്ട് തീർപ്പ് കൽപ്പിക്കാനായിട്ടുള്ള ഒരു അധികാരം അവർക്കില്ല. ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ നിങ്ങൾ നോക്കുക, അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. രണ്ടാമത്തെ ഈ വർഷം തന്നെ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്, എന്താണ് താഴെ പറയുന്ന പ്രസ്താവനകളിൽ കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ പ്രവർത്തനങ്ങൾ ഏത്? എന്താണ് മനുഷ്യാവകാശം ബന്ധപ്പെട്ട സിവിൽ കേസുകളിൽ തീർപ്പ് കൽപ്പിക്കുന്നു. ഓക്കെ, നമ്മൾ പറഞ്ഞല്ലോ തീർപ്പ് കൽപ്പിക്കുന്നില്ല എന്ന് നമ്മൾ പറഞ്ഞല്ലോ. എല്ലാം അന്വേഷിക്കുക, അല്ലെങ്കിൽ അതിൽ നടപടി എടുക്കാനല്ല, എല്ലാം ഒന്ന് അന്വേഷിക്കുക, അല്ലെങ്കിൽ എന്താണ് ഇടപെടുക എന്നുള്ള കാര്യങ്ങളാണ് ഈ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ അല്ലെങ്കിൽ കമ്മീഷൻ്റെയൊക്കെ ചുമതല എന്ന് പറയുന്നത്. അപ്പോൾ തീർപ്പ് കൽപ്പിക്കുക എന്ന് പറയുന്നത് അവരുടെ ഒരിക്കലും അവരുടെ ഉത്തരവാദിത്തമല്ല, അതിന് കോടതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ പോയിന്റ് എന്താണ് തീർപ്പ് കൽപ്പിക്കുന്നത് തെറ്റായിട്ടുള്ള ഒരു പ്രസ്താവനയാണ്. ഇനി രണ്ടാമത്തെ പോയിന്റ് നോക്കുക, മനുഷ്യാവകാശം ബന്ധപ്പെട്ട പരാതികളും കുറ്റകൃത്യങ്ങളും അന്വേഷിക്കുന്നു. അത് ശരിയായിട്ടുള്ള കാര്യമാണ്, നമ്മൾ അന്വേഷിക്കുന്നു. എന്താണ് മനുഷ്യാവകാശം ബന്ധപ്പെട്ട നിയമങ്ങൾ, നയങ്ങൾ എന്നിവ പുനഃപരിശോധിക്കുന്നു. ഇതും ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. അപ്പോൾ 2ഉം 3ഉമാണ് നമ്മുടെ ശരിയായിട്ടുള്ളത്. അപ്പോൾ ഓപ്ഷൻ എന്താണ്? 3ഉം 2ഉം തിരിച്ചു കൊടുത്തിട്ടുണ്ട്. ബി ആണ് നമ്മുടെ ആൻസറായിട്ട് വരുന്നത്. ഓക്കെ, അപ്പം ഒന്നും തീർപ്പ് കൽപ്പിക്കുകയല്ല, ഇതെല്ലാം അന്വേഷിക്കുക, ശുപാർശകൾ കൊടുക്കുക എന്നുള്ളതാണ് ഈ സംസ്ഥാന അല്ലെങ്കിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചുമതല എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെ നിയമിക്കുന്നത് ദേശീയമാണ്. ഇത് ദേശീയരാണ്, ഓപ്ഷൻ എ രാഷ്ട്രപതിയാണ്. ഓക്കെ, ഇനി ലോകമെമ്പാടും മനുഷ്യാവകാശ ദിനമായിട്ട് ആചരിക്കുന്നത് നമുക്കറിയാം, ഓപ്ഷൻ എ ഡിസംബർ 10-നാണ്. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പഠിക്കാം. ഇന്ന് നമ്മൾ പഠിച്ചത് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളും സെഷൻസ് ഒക്കെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. Okay, thank you.